ഇനി ഇതുകൂടെ, ഇത് ഈ ഇവിടെ പട്ടിണി, പാലസ്തീനിൽ പട്ടിണിയില്ല, അല്ലെ ഗാസയിൽ പട്ടിണിയില്ല എന്ന്, പട്ടിണി ഇൻ the sense that ആഹാരത്തിന്റെ ലഭ്യത, പോഷകാഹാരത്തിന്റെ കുറവ്, ഇതൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം വെച്ചാൽ ഒന്നാമത് അവിടെ ഒരു ഉൽപാദനമോ വിതരണമോ ഒന്നും, ഉൽപാദനം നടക്കുന്നില്ല. ഉൽപാദനം നടക്കാത്തടത്ത് വിതരണമെങ്കിലും നടക്കണം, പുറത്തുനിന്നുള്ളതെങ്കിലും നേരെ ഇത് ചെയ്യണം. അത് കൺസിസ്റ്റന്റ് ആയിട്ട് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള മനുഷ്യരെ ഫീഡ് ചെയ്യണം എന്നുള്ള ഒരു നിലപാടിലേക്കാണ് അവിടുത്തെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നൂറ്റാണ്ട് I mean ദശകങ്ങളായിട്ട് അത് തന്നെയാണ് രാഷ്ട്രീയം. അതൊരു വളരെ നെഗറ്റീവായിട്ടുള്ള ഇതാണ്. കാര്യം അവിടെ വരുന്ന പണവും അവിടെ വരുന്ന സമ്പത്തും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ കാര്യങ്ങൾക്കായിട്ടാണ്. അപ്പം അത് സംതിങ് ബാഡ്. ഇത് രണ്ടായിരത്തി പതിനെട്ടില് ഒരു പുലി പുലിറ്റ്സർ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർ എടുത്ത ഒരു പടമാണ്. അമൽ ഹസ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയുടെ തോളലിലൊക്കെ നോക്കൂ. ഇത് ശരിക്കും ഭക്ഷണം കിട്ടാതെ ആയതാണ് എന്നാണ് പറയുന്നത്, വാരിയല്ലുകൾ എന്നൊക്കെ പറയുന്നത്. സി, ഭക്ഷണം കിട്ടാതെ ആളുകളെ ഇങ്ങനെ ആകും. ഇത് ബേസിക്കലി ഓരോരോ ജനിതക കണ്ടീഷൻസ്, ആക്ച്വലി രോഗാവസ്ഥയിലുള്ള കുട്ടികളാണ്. ഇത് ഇങ്ങനെയല്ല ഭക്ഷണം കിട്ടാതെ, പക്ഷെ ഭക്ഷണം കിട്ടാതെ കാണപ്പെടുന്ന കുട്ടികളുടെ അവസ്ഥ അല്ലെ ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. This is not actually, അത് ഒറ്റപ്പെട്ട ഒരാൾക്കോ രണ്ടു പേർക്കോ ഒന്നും കാണില്ല. ഇവിടെ ഇതേപോലെ എൻഡോസൾഫാൻ ഇരകളെ ഉണ്ടാക്കിയ അതേ ലെവലിലാണ്. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഒരു ഹോസ്റ്റ് ഓഫ് പീപ്പിൾ, മൊത്തം ആളുകൾക്ക് ഇതേപോലെയുള്ള ഇമേസിയേറ്റഡ് ആയിട്ടുള്ള അവസ്ഥ ഉണ്ടാവണം. അതിനെയാണ് നമ്മൾ പട്ടിണി നിന്ന് എടുക്കേണ്ടത്. എന്തോ ലോകരാജ്യങ്ങളൊന്നും അല്ലെങ്കിൽ ജനങ്ങളൊന്നും ഇങ്ങനെ എടുക്കുന്നില്ല. ഒറ്റപ്പെട്ട ആളുകളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒറ്റപ്പെട്ട ആളുകളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പട്ടിണി ഉണ്ടാവണേ എല്ലാവരിലും അതുണ്ടാവണം. അത് നോക്കുന്ന ഡോക്ടറും അമ്മ, അച്ഛൻ, സുഹൃത്തുക്കൾ, സമൂഹത്തിൽ പൊതുവിൽ ആ ഒരു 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 ശാരീരികമായിട്ടുള്ള ആവശ്യകത ഉണ്ടാവണം. എന്നെങ്കിലല്ല നമുക്കതിനെ പട്ടിണി എന്ന് വിളി വിളിക്കാൻ പറ്റുള്ളൂ. അല്ല, ഏതെങ്കിലും ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു പുരുഷനോ പട്ടിണി കൊണ്ടാണെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, പട്ടിണി കൊണ്ടാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രോഗാവസ്ഥകളുണ്ട്. ഇവരെ ഈ കുട്ടിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്ത ഒരു പടമാണ്. പുലിസ്റ്റ് പുലിറ്റ്സർ ജേതാവായിരുന്നു. ഞാൻ അയാളുടെ ഒരു ഇത് കാണിക്കാം. ഇതാണ് ഇദ്ദേഹത്തിന്റെ പേര്, ടൈലർ ഹിക്സ്. ഇദ്ദേഹം എടുത്ത ഒരു photographer by Pulitzer Prize winner Tyler Hicks, which showed emaciated girl lying on the bedside on a mobile UNICEF clinic. UNICEF ക്ലിനിക്കിലാണ് കിടക്കുന്നത്. ഒരു ക്ലിനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചുറ്റും ഡോക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നഴ്സുമാരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, ആഹാരവും ഉണ്ടാവുമല്ലോ. അവർക്കെല്ലാം ആഹാരം വേണമല്ലോ. അപ്പൊ അവിടെ ആഹാരം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒരു കുട്ടിക്ക് അങ്ങനെ അവിടെ ഒരു അവസ്ഥ വരില്ല. അവിടെ എത്തിച്ചപ്പോൾ അങ്ങനെയാണ് എന്ന് പറയുന്നതിലും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും ഇതേ കാര്യം ഉണ്ടാവണം. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രൊപ്പഗാൻഡയിലൂടെ ഹമാസ് ഇത്തരത്തിലുള്ള കുട്ടികളെ ഈ മൊത്തത്തിലുള്ള പൊതു പട്ടിണിയുടെ ഒരു ചിഹ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. ഇത് വലിയ കപടതയാണ്. ഇത് ഇവരുടെ രോഗാവസ്ഥ വ്യത്യാസമാണ്. ഇപ്പം ആഹാരം ഇല്ലാത്തത് മൂലം ഇങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കാനായിട്ട് ആശുപത്രി തന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ആഹാരം കൊടുത്താൽ മതി. പിന്നെ ഇതേ ആ അവസ്ഥയിലാകുന്നത് വരെ ആഹാരമില്ലാതെ ഈ മാതാപിതാക്കളും ചുറ്റുമുള്ളവരും നിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്കും ആഹാരം ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തന്നെയല്ലേ. അങ്ങനെയാണെങ്കിൽ അവരെയും കൂടെ ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും. ഇവരുടെ ചുറ്റും നിൽക്കുന്ന ആർക്കും അങ്ങനെ ഒരു പ്രശ്നമില്ല. So it's a special condition. അത് വളരെ ദയനീയമാണ്, ദുഃഖകരമാണ്, അത് ശരിയാണ്. പിന്നെ അവിടെ മൊത്തത്തിൽ ആഹാര ലഭ്യത കുറവുമായിരിക്കും. പക്ഷെ ഈ ഒരു രോഗാവസ്ഥ എടുത്തുകൊണ്ട് ഇതാണ് മൊത്തത്തിൽ എന്നുള്ള രീതിയിൽ ഒരു ഒരു റെപ്രസെൻറ്റേറ്റീവ് ക്യാരക്ടറിൽ ഇത് വിടുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അത് കപടമാണ്. അത് ഒരു it's a false propaganda to say the least. അത് എം എൽ എ ആണ് ഈ പടം രണ്ടായിരത്തി പതിനഞ്ച്. ഇത് നോക്കുക, ആ കുട്ടിയുടെ ഈ ഫീച്ചേഴ്സ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കൂ. ഇത് ഇത് ഗാസ അമൽ വീഡിയോ. ഇനി വേറെ ഗാസയിൽ ഇതേ കണക്ക് ഒരു അമൽ, ഇതേ അമൽ ഹുസൈൻ ആണെങ്കിൽ ഗാസയിൽ ഈ കുട്ടിയുടെയാണ് ഇപ്പൊ കാണുന്നത്. രണ്ടും ഒന്നാണ് എന്നൊക്കെ ഉള്ള വാദം വരുന്നുണ്ട്. പക്ഷെ അത് ചിലർ പറയുന്നുണ്ട് ഇത് രണ്ടും ഒന്നല്ല, ഇത് രണ്ടും രണ്ട് തന്നെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുട്ടിയാണ്. രണ്ടിന്റെയും പേര് അമൽ എന്നാണ്. രണ്ടിനും ഏഴ് വയസ്സാണ് പറയുന്നത്. രണ്ടുപേരെ നോക്ക്, തോളല് നോക്കൂ, ബാക്കിലെ ഈ തോളലും കണ്ണും മറ്റു ഫീച്ചേഴ്സും ചെവിയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ കുട്ടിയുടെയും തോളലും കണ്ണും മുഖം തമ്മിൽ സാമ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേതിന്റെ സൈഡ് വേ ആണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് മുഖം ഒന്നാണെന്ന് പറയാൻ കഴിയില്ല. മേ ബി ഇത് രണ്ട് കുട്ടികളായിരിക്കാം, രണ്ട് കുട്ടികളാകട്ടെ. പക്ഷെ അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ഇവര് ഈ ഇപ്പൊ ഗാസയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വീഡിയോയിൽ തന്നെ ഒന്ന് അമ്മയുടെ കൂടെ നിൽക്കുന്നതാണ് ഈ കുട്ടി, ഒന്ന് ഡോക്ടറാണ്. ഈ അമ്മയും ഡോക്ടറും ഒക്കെ ഇതേ ജിയോ പൊളിറ്റിക്കൽ ഏരിയയിൽ തന്നെ ജീവിക്കുന്നവരാണ്. അവര് അവർക്ക് രണ്ടു കൂട്ടർക്കും, രണ്ടുപേരെയാണ് നമ്മൾ മൂന്ന് മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. ഈ രണ്ടു കൂട്ടർക്കും ഇല്ലാത്ത അവസ്ഥയാണ് ഈ കുട്ടിക്ക് വരുന്നത്. കുട്ടികളെ യഥാർത്ഥത്തിൽ ഏതൊരു യുദ്ധം വന്നു കഴിഞ്ഞാലും നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് നമ്മളെ ആഹാരം പരമാവധി കുട്ടികൾക്ക് കൊടുത്തിട്ടായിരിക്കും അമ്മയ്ക്ക്. അമ്മ അങ്ങനെയാണ് അമ്മമാരുടെ ഒരു ഒരു എന്താണ്, അതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. അപ്പം സ്വാഭാവികമായിട്ടും കാണുമ്പോൾ തന്നെ വ്യക്തമാവും ഇത് രണ്ടും രണ്ട് കുട്ടിയായിക്കോട്ടെ. ഒന്ന് യമനിലുള്ള കുട്ടി, ആ യമനിലുള്ള കുട്ടിയെ കുറിച്ച് പട്ടിണി എന്നൊന്നും ആരും പറയുന്നില്ല. അത് കാരണം അത് ഈ രാഷ്ട്രീയ അജണ്ടയായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും കള, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇതിനകത്താണെങ്കിലും ബേസിക്കലി what ഇതിന്റെ തന്നെ അമ്മയുമായിട്ട് അല്ലെ അച്ഛനുമായിട്ടൊക്കെ പല ആളുകളും, കേരളത്തിലുള്ള ആളുകൾ പലരും ചാറ്റ് ചാറ്റ് ചെയ്ത പലരും എനിക്ക് അവരതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നു. അപ്പോൾ അവർ പറയുന്നത് അവരുടെ മകള് തന്നെയാണ് ഈ കുട്ടി, രണ്ടായിരത്തി പതിനെട്ടിലെ യമൻ കുട്ടിയല്ല, രണ്ടുപേർക്കും അമൽ എന്നുള്ള പേര് വന്നതേ ഉള്ളൂ, രണ്ടും കുട്ടിയാണ്. പക്ഷേ തൻ്റെ കുട്ടിക്ക് വന്നിട്ടുള്ളത് വീറ്റ് അലർജി ആണെന്നാണ് അവർ പറയുന്നത്. അതായത് ഗോതമ്പ് അലർജി കാരണമാണ് ഇങ്ങനെ വന്നതെന്നാണ് പറയുന്നത്.
അപ്പൊ ഗോതമ്പ് അലർജി കാരണമാണ് ഇങ്ങനെ അസുഖം വന്നത് എന്ന് ഈ കുട്ടിയുടെ പിതാവ് പറയണമെങ്കിൽ ആഹാരം ഉള്ളതല്ല പ്രശ്നം, ഇല്ലാത്തതല്ല പ്രശ്നം, ആഹാരം ഉള്ളത് ആഹാരം മൂലം ഉണ്ടാകുന്ന ഒരു അലർജിയാണ്. ഈ കുട്ടിയുടെ അച്ഛനൊരു പ്രശ്നവുമില്ല, വീട്ടുകാർക്കാർക്കും പ്രശ്നമില്ല, പക്ഷെ ഈ കുട്ടിക്കാണ് പ്രശ്നം. എന്നിട്ട് ഈ കുട്ടിയെ ഗാസയുടെ ഒരു ഒരു പശ്ചാത്തലത്തിൽ കൊണ്ടിട്ടിട്ട് ഇതെല്ലാവരും ഗാസയിലുള്ള കുട്ടികൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഓഫ് കോഴ്സ് അവിടെ പട്ടിണിയില്ല, നിങ്ങൾ പട്ടിണി ഇല്ലെന്നാണോ? പിക്ചർ തെറ്റായിരിക്കാം, പക്ഷെ അവിടെ പട്ടിണി ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? പട്ടിണി ഉണ്ടെങ്കിൽ പട്ടിണി ഉണ്ട് എന്നല്ലേ പറയേണ്ടത്? നിങ്ങളത് പറഞ്ഞാൽ പോരെ? നിങ്ങൾ എന്തിനാണ് ഈ തെറ്റായിട്ടുള്ള വളരെ ബീഭത്സമായിട്ടുള്ള മനുഷ്യരുടെ ഈവൻ ഗീബൽസിയൻ നുണകൾ പോലും ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കുമല്ലോ. അവിടെയാണ് നിങ്ങൾ ഒരു മേക്ക് ബിലീഫ് പോലെയുള്ള പെർഫോമൻസ് കാണിച്ചുകൊണ്ട് കപടതയുടെ ആഴങ്ങളിലേക്കും നുണയുടെ ആഴങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത്. അവിടെയാണ് അത് എതിർക്കപ്പെടുന്നത്. അല്ലാതെ എതിർക്കുന്ന ആരും ഗാസയിൽ എല്ലാവർക്കും സുഭിക്ഷമായ ആഹാരം ഉണ്ടെന്നോ അവിടെ എല്ലാം നല്ല രീതിയിൽ വിതരണം നടക്കുന്നതെന്നൊന്നും ആരും പറയുന്നില്ല. അവിടെ ആഹാരത്തിന്റെ ലഭ്യത, ആഹാരം ഉണ്ടായിരിക്കാം ഒരു പക്ഷേ അതിന്റെ ലഭ്യത അവിടെ ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് തന്നെയാണ് ഇസ്രയേലും പറയുന്നത്. തന്നെയാണ് ഇസ്രയേൽ പറയുന്നത്. ഈ യു എൻ അതുപോലെ ഈ കരം ഷാലോമിൽ കിടക്കുന്ന പൂപ്പ് പിടി പൂപ്പൽ പിടിച്ചു നശിച്ചു കഴിഞ്ഞിരിക്കുന്ന ആഹാര സാധനങ്ങൾ പോലും വിതരണം ചെയ്യാൻ യു എൻ അതോറിറ്റീസ് തയ്യാറാവുന്നില്ല എന്നാണ്. അവരുടെ ഈഗോ, തങ്ങളെ മാറ്റി നിർത്തിയുള്ള നീയൊക്കെ കൊടുക്കുന്നതെന്ന് കാണട്ടെ, നിനക്കൊക്കെ എത്ര നാൾ കൊടുക്കാൻ കഴിയുമെന്ന് കാണട്ടെ എന്നുള്ള രീതിയിൽ അവർ പെരുമാറുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയല്ലേ? അത് ശരിയല്ലേ? ശരിയാണ്. ഇസ്രായേലും അമേരിക്കയും കൂടെ കൊടുക്കുന്നുണ്ട്. അവിടെ കയറി ആളുകൾ ബഹളം ഉണ്ടാക്കുന്നവര് അതിനെ പ്രതിരോധിക്കാൻ അവർ ശ്രമിക്കും. അല്ലാതെ വരുന്നവരെല്ലാം വെടിവെച്ച് കൊല്ലുന്നു, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രചരണം. ആഹാരം വാങ്ങിക്കാൻ വരുന്നവരെല്ലാം ചുമ്മാ വെടിവെച്ച് കൊല്ലാന്ന്. അതെങ്ങനെ നടക്കും? അതെന്തുമല്ല, എന്തെങ്കിലും ആഹാരം വരുന്നവരെല്ലാം നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലാണ്. അത് എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ആഹാരം കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഈ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതിനായിട്ട് ആഹാരം കൊടുക്കാനായിട്ട്, അപ്പോൾ ആഹാരം കൊടുക്കാനായി വിളിച്ചു വരുത്തി വെടിവെച്ച് കൊല്ലുന്നവരാണ് ഈ സയണിസ്റ്റ് ഭീകരർ എന്നൊക്കെയുള്ള ഈ മതവെറി വാദങ്ങളെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതൊന്നും വസ്തുതകളുമായി പൊരുത്തപ്പെടുന്നതല്ല. ഈ പറയുന്ന സ്ഥലങ്ങളിൽ ആരാരെ വെടിവെക്കുന്നു, ആരാരെ ആക്രമിക്കുന്നു, ആരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഓൺ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇതില്ലല്ലോ. നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് അവിടെ ഉണ്ടാകുന്ന മരണങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ വിതരണത്തിൽ ഉണ്ടാകുന്ന താളപ്പിഴകൾ, ക്രമക്കേടുകൾ, അതൊക്കെ ആരെയാണ് മോശമായി ബാധിക്കുക? ഹമാസിനെയാണോ? ഒരിക്കലും അല്ല. ഹമാസിന് സന്തോഷമേ ഉള്ളൂ. പത്ത് പേര് കൂടുതൽ മരിച്ചാൽ അവർക്ക് അത്രയും നല്ലത്. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആഹാരം പൂഴ്ത്തി വെക്കാൻ കിട്ടുന്നില്ല. ഇതെല്ലാം ഫ്രീ ആയിട്ട് ഇപ്പം മനുഷ്യർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം പൈസ കൊടുത്ത്, അവിടെയുള്ള ഒരു ആഭ്യന്തര നാണയക്രമമുണ്ട്, അവിടെയുള്ള ധന അവസ്ഥയുണ്ട്, ധനകാര്യ അവസ്ഥയുണ്ട്. അതുവഴി തങ്ങൾക്കുണ്ടാകണം, തങ്ങൾക്ക് ഭക്ഷണം മിച്ചം ഉണ്ടാവണം, തങ്ങളുടെ കയ്യിൽ പണവും ഉണ്ടാകണം എന്ന് കരുതുന്ന ഒരു ഭീകര സംഘടനയാണ് അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോ നടക്കാത്തതുകൊണ്ടാണ് അവര് യു എൻ അതോ അതോറിറ്റിയിട്ട് ചവിട്ടുന്നത്. നിങ്ങൾ ബഹളം ഉണ്ടാക്കുക, ഉമ്മയെ അറിയിക്കുക, ഉമ്മയെ അറിയിക്കുക, ഉമ്മ ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയുന്നത്. അങ്ങനെ ഉമ്മയാണ് യഥാർത്ഥത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഇസ്രായേൽ ആഹാരം കൊടുത്തുകൊണ്ട് വെടിവെക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ഓഫ് കോഴ്സ് നമുക്ക് ഊഹിക്കാൻ കഴിയും. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് നേരെ വെടിവെക്കുമ്പോൾ അവർ തിരിച്ച് വെടിവെക്കും. കാരണം ഇപ്പൊ ജി എച്ച് എസ് പോലെ ഒരു സംഘടനയിൽ ഭക്ഷണ വിതരണത്തിനായിട്ട് കുറെ അമേരിക്കക്കാർ പോയി ഗാസയിൽ അവർ വിതരണം ചെയ്യുന്നു. അവരെ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് വിഷയമായിരിക്കും? ആരെങ്കിലും അങ്ങോട്ട് പോവോ? പിന്നെ അമേരിക്കയിൽ എന്ത് വിഷയമായിരിക്കും ഉണ്ടാവുക? ഇസ്രായേലിൽ എന്ത് വിഷയമായിരിക്കും ഉണ്ടാവുക? സോ സ്വാഭാവികമായിട്ടും അവർ അവരെ ഡിഫെൻഡ് ചെയ്യേണ്ട അവർക്ക് ബാധ്യതയുണ്ട്. പിന്നെ ഒരു കാരണവശാലും ഇസ്രായേലിനെ അമേരിക്ക കൊണ്ടോ ഭക്ഷണ വിതരണം നടത്തുന്നത് തങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളൊരു വാദം തന്നെയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം വരുന്നത്.